എനിക്ക് സത്യം പറഞ്ഞ പേടിയാട്ടോ. അതുകൊണ്ടാണ് പരമാവധി
ഞാൻ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നാണോ പറയണേ, അതോ നീ എന്തെങ്കിലും എന്നെ ചെയ്താലോ എന്നാണോ? എന്താ ഉദ്ദേശിച്ച കവി? ആ
എല്ലാം വന്ന് മുള്ള് വീണാലും മുള്ളു വന്ന് ചെമ്പരത്തി വീണാലും എ- എനിക്കല്ലേ കേട്.
ഇത് ഇതിനകത്ത് ആരല്ല എനിക്കിപ്പ അറിയണം. ഉം ആരല്ല?
ഇത് അതൊക്കെ വിട് ചേച്ചി, എനിക്ക് പേടിയാട്ടോ.
അയ്യോ ഞാൻ പൊക്കോളാം.
കയ്യിന്ന് പോയി.
ആദ്യമായിട്ട് എന്നെ ഒരാളിങ്ങനെ ഓടിച്ചു വിടുന്നത്.
സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ. അതായത് പഠിക്കുന്ന സമയത്ത് നമ്മളൊരു ഇതായിട്ടാ ബോയ്സിന്റെ ഗ്യാങ് ഇങ്ങനെ ഇതൊക്കെയാണ്.
ഉം. ബോയ്സ് സ്കൂളിലാണോ പഠിച്ചത്?
അല്ല,
ഉം. ആണോ? പറ.
എന്നാലും ഒരു ചെറിയ പേടിയുണ്ട്.
ഏ, ശരിക്കും ബോയ്സ് സ്കൂളിലാണോ മിക്സഡിലാണോ പഠിച്ചത്?
മിക്സഡ് ആയിട്ട്.
ആ, എന്നിട്ടും ഗേൾസിനോട് അധികം ഉണ്ടായിരുന്നു.
അപ്പം ഓ, ഇല്ല, നമ്മൾ ആമ്പിള്ളേരുമായിട്ട് ഇങ്ങനെ ചായ കുടിക്കാനും ബാബുചേട്ടൻ്റെ കടയിൽ നിന്നാണെങ്കിലും ചായ കുടിക്കാനും ഒക്കെ പോകുമ്പോൾ ഒരു ഇത് എല്ലാവരുമായിട്ട് പഠിക്കണം.
ഉം. ഉം. എന്നാലും ആ ഏതെങ്കിലും ഒരു ഏ, പെൺകുട്ടിയോട് പ്രണയം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, സത്യമായിട്ടും ഇല്ല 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 ഇല്ല
ഏ സത്യം പറഞ്ഞോ, എന്നെ നോക്ക്, എന്നെ നോക്ക്. ശരിക്കും തോന്നിയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ഇൻസ്റ്റഗ്രാമിൽ കൊറേ ഇങ്ങനെ കളിക്കുന്ന ഒരാളല്ലേ, അപ്പൊ അതിന്റെ അകത്ത് ഈ റീൽസും അതും ഇതൊക്കെ കാണുമ്പോഴേക്കും ആ ആരോടെങ്കിലും അങ്ങനെ പ്രണയിക്കണം.
അങ്ങ് മൊത്തം ആമ്പിള്ളാരല്ലേ, ആമ്പിള്ളാരല്ലേ. ഹായ് ചേട്ടാ ഇങ്ങനെ ഇങ്ങനെ ഹായ് ചേട്ടായി എന്ന് ചോദിക്കും.
പെൺകുട്ടികളുണ്ടല്ലോ ഇഷ്ടം പോലെ. ആ
അന്നത്തേക്കിന് റീപ്ലൈ ഒന്നുമില്ല. അത് മാത്രമല്ല ഹായ് ചേട്ടായി, പിന്നെ ചായ കുടിച്ചോ ഫുഡ് കഴിച്ചോ, ഏ, അതൊക്കെയാ ചോദിക്കുന്നത്.
ആ ഉം. ആരെങ്കിലും ഇഷ്ടാന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടോ പെൺകുട്ടികള്?
അത് ഒന്ന് രണ്ട് ഫേക്ക് വന്നിട്ടുണ്ട്.
ഉം.
ഞാൻ അവരോട് ചോദിച്ചു ഗൂഗിൾ പേ വഴി എനിക്കൊന്ന് റീചാർജ് ചെയ്ത് തരുമെന്ന്. പിന്നെ എവിടെ പോയെന്നറിയത്തില്ല, എവിടെ പോയെന്നറിയത്തില്ല. എന്നാ ലീ എന്നാ ലീലപ്പനോ എന്ന് ഏതോ ദാ ഏതൊക്കെയോ ആൾക്കാർ ആമ്പിള്ളേരുടെ ഇതായിട്ട് വന്നിട്ട് നമ്മളെ പെമ്പിള്ളേരുടെ സ്റ്റാറ്റസ് ഒക്കെ വെച്ച് ഇങ്ങനെ ഇതാക്കും മെസ്സേജ് ഹായ് ഹലോ.
ഉം. നീലപ്പനോ? ആ ആ ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ആമ്പിള്ളേർ പെമ്പിള്ളേരുടെ സ്വരത്തിൽ ഹലോ എനിക്കിഷ്ടമാണ് എന്ന് മാത്രം ഒറ്റ ഒരു ഇത്.
ആ ആ
ഇത് എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാകുന്നത് എങ്ങനെയാണെന്നോ, നമ്മുടെ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും.
ഉം. ഉം.
അതായത് ആമ്പിള്ളേരുടെ സ്വരം നമുക്ക് ഏഹ്, ഇത് അറിയാൻ പറ്റും.
ഉം.
പഠിച്ച ഒരു ഇതും കൂട്ടുകാരെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ സംഭവമായിട്ട് നമുക്കറിയാൻ പറ്റും.
ഉം. അറിയാൻ പറ്റും.
ഉം.
അപ്പൊ അതുകൊണ്ട് അതിനകത്തൊന്നും വീണ് പോയിട്ടില്ല.
ഇല്ല
പക്ഷെ പഠിക്കുന്ന കാലത്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഒരാ ഒരു പെൺകുട്ടിയോടും പ്രണയം തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഏഹ് തോന്നിയിട്ടില്ല.
ഉം, ഉം, ഉം. എനിക്ക്
തോന്നാൻ സമ്മതിക്കാത്തതാണോ അതോ പ്രണയം പിള്ളേരെ വഴിതെറ്റിക്കുന്നുള്ളൊരു ചിന്തയാണോ അതിനകത്തേക്ക് പോവാനുള്ള പോവാൻ കഴിയാത്തതിന്റെ റീസൺ?
അല്ല, അ- അ- അതല്ല, നമ്മൾ നമ്മൾ കുറച്ച് മാറി നി നമ്മൾ കുറച്ച് മാറി നിൽക്കുന്ന എപ്പോഴും നല്ലത്. കാരണം വീട്ടുകാർ കൂടി ആലോചിച്ചൊരു കല്യാണം നടത്തുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളിപ്പോൾ കാരണം ഒന്നാമത് പത്തോ അമ്പതോ സ്ത്രീധനം കിട്ടിയാലോ, ചുമ്മാ സ്ത്രീധനം കിട്ടിയാലോ,
ദൈവമേ, വൻ പ്ലാനിങ് ഇവിടെ സ്ത്രീധനത്തിന്. ഉം. ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അങ്ങനെയൊന്നും കിട്ടത്തില്ല.
ഏ ഭാവി വധു എങ്ങനെയായിരിക്കണം?
നമ്മൾ കാണാൻ കൊള്ളാവുന്നതായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ അമ്മേനെ നോക്കണം, എനിക്കതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
കാരണം എന്നെ പഠിപ്പിച്ച് വളർത്തി ഇത്ര ഈ ഒരു സെറ്റപ്പാക്കി, അപ്പം അമ്മേനെ നോക്കണം, അതേ ഉള്ളൂ.
ഉം. ഉം. അതേ ഉള്ളൂ. അല്ലാണ്ട് എന്തെങ്കിലും ആ, എന്താണ് ഏ, ഏ, ഇങ്ങനെ സൗന്ദര്യമൊക്കെ വേണം, അല്ലെങ്കിൽ കണ്ണങ്ങനെ ആയിരിക്കണം, മൂക്ക് എങ്ങനെയായിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഏയ് ഇൻസ്റ്റാഗ്രാമിൽ ഓരോ ഫിൽറ്റർ ഇടുമ്പോൾ കാണുന്നതും നമ്മൾ നേരിട്ട് കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇപ്പോ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ആളുകൾ വൈറലായിട്ടുള്ള താരങ്ങളുണ്ടല്ലോ, ഏ, അതിനകത്ത് ആരെയൊക്കെ ഇഷ്ടാണ്?
ആ, ആറാട്ടണ്ണൻ നമ്മുടെ സിനിമ പറ്റിയ റിവ്യൂ പറയുന്ന നമ്മുടെ മച്ചാൻ.
ആ. ആ. ആ.
അപ്പം പുള്ളിയൊന്ന് കാണാൻ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ആ അതായത് പുള്ളി സംസാരവും പിന്നെ അതേപോലെ തന്നെ റിവ്യൂസും മറ്റേ ഏതോ ഒരു തിയേറ്ററുണ്ടല്ലോ, വിനീതയോ വനിതയോ, അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതും, പിന്നെ എല്ലാവരും മറ്റെല്ലാവരും പുള്ളിയെ ഇങ്ങനെയാ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു അതല്ല, അതായത് കാണാനുള്ള ഒരു ആഗ്രഹമുണ്ട്.
പുള്ളീനെ കണ്ടാ കൊള്ളാന്നുണ്ട്. എന്നാ ഞാൻ വിളിച്ചു തരട്ടെ? ആ. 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 ഓക്കെ, എന്നാ ഞാൻ വിളിച്ചു തരട്ടെ? ഏ
ചുമ്മാ പ്രാങ്കാണോ?
ഇല്ല, പ്രാങ്ക് ഒന്നല്ല, ഞാൻ വിളിച്ചുതരാം. ഹലോ.
ഹലോ, പറയൂ.
ആ സന്തോഷേട്ടാ.
ആ.
ആ നമസ്കാരം. ഞാനേ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ Rijas Koottar എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യനുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലായിട്ടുള്ള ആളാ.
ആ
ആ, ജിങ്കിടി മാമൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവർക്കും അറിയാൻ പറ്റും.
ആ
അപ്പോ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് സന്തോഷേട്ടന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ഭയങ്കര ഇഷ്ടാണ് എന്നൊക്കെ.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചൊന്ന് വിളിച്ച് കൊടുക്കാമെന്ന്, ആൾക്ക് സംസാരിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് സംസാരിക്കാമോ?
ആ കൊടുത്തേ കൊടുത്തേക്ക കൊടുത്തേക്ക.
ആ ഓക്കെ.
ഹലോ,
ആ, പറയൂ പറയൂ.
സുഖമാണോ?
ഇപ്പൊ നിങ്ങളുടെ സമയമാണല്ലേ?
ആ, ഞാൻ
വയറിനെ തകർക്കുകയാണ്.
ഞാൻ ചേട്ടൻ്റെ വലിയൊരു ആരാധകനാണ്.
ആറാട്ടം തന്നെ.
ആ,
ആറാട്ടന്നെയാണോ അലിൻ ജോസ് പെരേരയാണോ കൂടുതൽ ഇഷ്ടം?
ആറാട്ടണ്ണൻ. കാരണം വീഡിയോസ് ആണേലും അതേപോലെ തന്നെ ടി വി റിവ്യൂസ് ആണേലും അടിപൊളിയാണ്.
ഓക്കെ. വൈറലായിട്ട് എത്ര നാളായി?
ഇപ്പം ഫെബ്രുവരി പതിനെട്ടിനാണ് നമ്മൾ വൈറലായത്.
ഞാനും ഒരു ഫെബ്രുവരി പതിനെട്ടിന് വൈറലായത്.
ആ,
നിങ്ങൾ വൈറലായിട്ട് ഇപ്പൊ എത്ര നാളായി?
ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഏ
ഇപ്പൊ രണ്ട് മാസം പോണു. രണ്ട് മാസം പോണു.
ആ രണ്ട് മാസം.
ഓക്കെ, എങ്ങനെ എന്ത് വെച്ച് വൈറലായതാ?
ഞാൻ അഞ്ച് സെൻറ്റ് പാറ, അഞ്ച് സെൻറ്റ് പാറ.
ഏ ഓക്കെ, എന്തായാലും ആ, ഇപ്പൊ വൈറലായിട്ട് നിൽക്കുകയാണ്.
ആ, പിന്നെ അതേപോലെ പിഞ്ഞാ സെറ്റിങ്സ് എന്ന് പറയുന്ന സംഭവമുണ്ട് മൊബൈൽ ഫോണിൽ.
ഓക്കെ, അപ്പൊ തകർക്കുക, ആറാടുക,
അതെ, ആറാടുവാണ്.
വനിതാ വിനീതയില് പോയി നിക്കുന്നതൊക്കെ ഇഷ്ടാന്ന് പറ, കേക്കട്ടെ.
ആറാടുക.
ആ സന്തോഷേട്ടൻ ആ, വനിതാ വിനീതയില് പോയിട്ട് സംസാരിക്കുന്നതൊക്കെ റിജാസിന് ഭയങ്കര ഇഷ്ടാണെന്ന്,
അതെ, ഞാൻ ഫോണിൽ എന്നും കാണുന്ന.
ഓക്കെ, ഫോൺ എന്താണെന്ന്
ഫോണിലൊക്കെ എന്നും കാണാറുണ്ട് എന്ന്.
വ്യൂസ് കാണാറുണ്ടോ?
ആ, അടിപൊളിയാണ്.
അണ്ണന്മാരെ കുറിച്ച് എന്താ അഭിപ്രായം?
അണ്ണന്മാരെ പറ്റി നല്ല അഭിപ്രായം തന്നെയാണ്. നമ്മളങ്ങനെ വന്നിട്ടില്ല ഇടുക്കിയിൽ നിന്നും, എന്തായാലും ചാടുമ്പം അങ്ങോട്ടൊക്കെ വരും.
ഞങ്ങളെന്നാ ജിങ്കിടി അണ്ണൻ വിളിച്ചോട്ടെ?
ഏ
അല്ല, ജിങ്ക്
ജിങ്കിടി മാമൻ.
ആ, ഇംഗ്ലീഷ് മാമൻ മാമൻ വിളിക്കാം.
ആ ആ ഏലക്ക മാമൻ, എൻ്റെ പ്രധാന കഥാപാത്രങ്ങൾ ഏലക്ക മാമൻ, ഇപ്പം ആറാട്ട് മാമൻ.
മാമൻ സുഖമായിരിക്കുന്നു. ഞാൻ അണ്ണൻ മാറിയിട്ട് മാമനായ.
പയ്യനാ ചെലപ്പോ അതായിരിക്കും.
ഓക്കെ, അപ്പൊ തകർക്കുക മാമൻ ആറാട്ടൻ.
ആ Thank you.
Thank you.
തകർക്കുക. ഓക്കെ
അപ്പോൾ വിളിച്ചതിനെല്ലാം സന്തോഷം, thank you.
Okay,
അപ്പോൾ അവിടെ വരുമ്പം കാണാവേ. ഇന്നലെ അവിടെ വരും. ആ
കാണാം കാണാം കാണാം.
ഫേക്ക് ഫേക്ക് അല്ല കേട്ടോ,
എങ്ങനെയുണ്ട്? സന്തോഷം? സന്തോ ഇത് ഫേക്കല്ല, ഒറിജിനൽ നയൻ വൺ സിക്സ് ആണ്.
ഫേക്കല്ല. അപ്പോൾ ഇനിയിപ്പം ആലൻ ജോസ് അവരെയൊക്കെ ഒന്ന് വിളിക്കാം.
ഇനിയിപ്പൊ എറണാകുളത്തേക്ക് വരുമ്പോഴത്തേനും തിയേറ്ററിന്റെ അങ്ങോട്ടേക്ക് വരുമോ?
ആ, അവിടെ വന്നിട്ടൊരു ഒരു റിവ്യൂ ഞാനും പറയുന്നുണ്ട്.
ഏ ആ അപ്പൊ ഉടൻ തന്നെ നമുക്ക് ആ ഒരു റിവ്യൂ പ്രതീക്ഷിക്കാം അല്ലേ?
അല്ല ചുമ്മാ, അതായത് എൻ്റെതായ രീതിയിൽ ഇങ്ങനെ കുറച്ച് മാമന്മാരെ കൂട്ടി സംഭവം
ആ ആ ആ ആ ആ അപ്പൊ റിജാസെ ഒരുപാട് thank you. ഈ തൊഴിലുറപ്പിന്റെ നേരത്ത് നമ്മുടെ അടുത്ത് ഓടി വന്ന്
ഈ പണിയൊക്കെ നിർത്തണം.
ഇനിയിപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ വേറെ ലെവൽ ഓഫ് പണിയായിരിക്കും അല്ലേ?
ഇനിയിപ്പം ഇത് ഇതിലേക്കങ്ങ് ഇതിലേക്ക് തന്നെ പോകാനുള്ള പരിപാടി ചെയ്യുന്നു.
ഏ വേറെ ലെവൽ കളികൾ ചെയ്യുന്നു. അപ്പൊ ഇനി കുറെ വീഡിയോസും ഒക്കെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലെ? youtube ഇലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഏഹ് ഒരുപാട് അടിപൊളി സ്ക്രിപ്റ്റുകൾ വരാൻ കിടക്കുന്നു, നമ്മൾ കാണാൻ കിടക്കുന്നു.
ഇൻസ്റ്റയിൽ. ആ അതെ അതെ, സ്ക്രിപ്റ്റ് അല്ല കേട്ടോ, എൻ്റെതായ ഓരോ സംഭവങ്ങളും ഞാൻ ചെയ്യുന്നു, അതേ ഉള്ളൂ.
സിനിമയിൽ അഭിനയിക്കാനൊക്കെ ഇഷ്ടമുണ്ടോ?
ആ സിനിമയിൽ നമ്മുടെ മോഹൻലാൽ.
അഭിനയിക്കാൻ ഇഷ്ടമുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ കേട്ടോ.
Thank you thank you, വന്നതിൽ സന്തോഷം.
ഒരുപാട് thank you. ഓ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം റിജാസിനെ കാണാൻ പറ്റിയതിൽ.
ഉം. ഇനി റിവ്യൂസ് ആണ്.
പേടിയുണ്ടോ?
ഏയ് ഇല്ല ഇല്ല, നമുക്ക് കുഴപ്പമില്ല, ആരും തെറി വിളിക്കത്തില്ലായിരിക്കും എന്ന് കരുതുന്നു.
ഇല്ല കരുതുന്നു. അപ്പൊ thank you so much.